ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വെജ് മോമോസ് ആൻഡ് ചട്നിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. സ്റ്റീംഡ് വെജ് മോമോസ് ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം ഫ്രൈ ചെയ്തിട്ട് മോമോസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഇവിടെ ഇന്ന് കാണിക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടുള്ള മോമോസ് ആണ്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ ചാനൽ ഒന്ന് സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക്. ഇതിന്റെ മാവ് തയ്യാറാക്കാനായിട്ട് ഇവിടെ മൈദ മാവാണ് അരക്കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പ് മാവ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ ഇച്ചിരി കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത് മൈദ മാവ് തന്നെയാണ്. ഒരു കാ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി പോകരുത് കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ വെള്ളം ഒത്തിരി ചേർത്ത് കുഴച്ച് ലൂസായി പോവരുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ലേ, അതിനേക്കാളും ഇച്ചിരി ഇച്ചിരി കൂടി സോഫ്റ്റ് ആയിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു അളവിൽ ഒരു കപ്പിൽ നമുക്കൊരു ആറോ ഏഴോ മോമോസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു കപ്പ് മൈദ മാവ് കൊണ്ട് ആറോ ഏഴോ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എത്ര അളവിൽ വേണോ അത്രയും അതിനനുസരിച്ചിട്ട് മാവ് കൂട്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം മാവ് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം ഓയിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് ആ ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരല്പം അതിൻ്റെ മേലെ ഒന്ന് തൂവിക്കൊടുത്ത ശേഷം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒന്നുകൂടി നല്ലോണം മിക്സ് ചെയ്യാണ് ഞാൻ. എന്നിട്ട് അതൊന്ന് ഒരു മൂടി വെച്ചിട്ട് നമ്മളൊരു 25 മുതൽ ഒരു 30 മിനിറ്റ് വരെ നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ പാനിലേക്ക് ഞാനൊരു 2 ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ചെറിയ തീയിൽ വഴറ്റിയെടുത്താൽ മതിയാവും. 2 ചെറിയ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി എരിവിൻ്റെ ആവശ്യമില്ല. ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫില്ലിങ്സ് തയ്യാറാക്കുമ്പോൾ വെജിൻ്റെ ഫില്ലിങ്സ് ആകുമ്പം എല്ലാ വെജിറ്റബിൾസും ചെറിയ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു അരക്കപ്പോളം ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാബേജും നേരിയ രീതിയിൽ അരിഞ്ഞിട്ട് ആഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എത്ര ഫില്ലിങ്സ് ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പ്രിംഗ് ഓണിയൻ ഒരു ചെറിയ ചെറിയ രീതിയിലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒത്തിരി ഒന്നും ചേർത്തിട്ടില്ല. അപ്പം എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി കൂടി പോവരുത്, കാരണം നമ്മുടെ മാവിലും കൂടെ ഉപ്പ് ചേർക്കുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം നിങ്ങളുടെ അളവിനനുസരിച്ച്, എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഓവർ കുക്ക് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് കുക്ക് ചെയ്യരുത് കേട്ടോ. ഒരു അര ടീസ്പൂണോളം നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൽ ഉപ്പും പഞ്ചസാരയും ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. നമ്മളതിലേക്ക് ഒരു ടീസ്പൂണിലും കുറച്ചധികമായിട്ട് സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് സോയാ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ലൈറ്റായിട്ടുള്ളതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫില്ലിങ്സ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്ന ചട്നി റെഡിയാക്കാം. പിരിയമുളക് കുറച്ച് വെള്ളത്തിൽ, നല്ല ചൂട് വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട് കുറച്ച് സമയം, ഒരു 10 മിനിറ്റ്. അതിനുശേഷം അത് നമ്മളൊരു ജാറിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിരിയമുളക് ഇല്ലെങ്കിൽ സാധാരണ വറ്റൽമുളക് ഉണ്ടാവില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 3-4 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഒരു ടീസ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് സോയാ സോസ് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് കുതിർക്കാൻ വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ലൂസിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചട്നി ഇവിടെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചട്നി ഇവിടെ തയ്യാറായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവ് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പം മാവ് ഒന്നുകൂടെ ഞാനൊന്ന് കൈവച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് എടുക്കാം. നമുക്ക് മൊത്തത്തിലൊരു വലിയ ഉരുളയാക്കിയിട്ട് വലിയ രീതിയിൽ പരത്തിയെടുത്തിട്ട് ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് മുറിച്ചെടുക്കാം, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു റൗണ്ടായിട്ട് നമുക്ക് പരത്തിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ, കാരണം കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുപോലെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇച്ചിരി മൈദമാവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ പരത്താൻ വേണ്ടിയിട്ട്. നമ്മളൊന്ന് എല്ലാം നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കാൻ പോവാണ്. അപ്പം ഒത്തിരി മൈദാമാവ് ഇതാക്കണ്ട, കുറച്ച് മൈദാമാവ് അതിൻ്റെ മേലെ തൂവിയിട്ടിട്ട് സാധാരണ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പരത്തുന്ന അതേപോലെ തന്നെ, പക്ഷെ അത്രയും റൗണ്ട് വേണ്ട, ഇച്ചിരി റൗണ്ട് ചെറുതാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഇത് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം നമ്മൾ എന്തായാലും ഇതിനു വേണ്ടി മെനക്കെടണം, അല്ലാതെ 5 മിനിറ്റ് കൊണ്ടും 10 മിനിറ്റ് കൊണ്ടും നമുക്ക് തയ്യാറാക്കി എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ വൈകുന്നേരമൊക്കെ കഴിക്കാനാണെങ്കിൽ ഇച്ചിരി നേരത്തോടു കൂടി തന്നെ തയ്യാറാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം എല്ലാ ഉരുളകളും നമ്മളൊന്ന് ഈ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് വെജ് ഫില്ലിങ്സ് തന്നെ വേണമെന്നില്ല, ചിക്കൻ്റെ ഫില്ലിങ്സും നല്ല ടേസ്റ്റാണ്. ഏത് ഫില്ലിങ്സ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ ഒരു ഫില്ലിങ്സ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊക്കെ എല്ലാം റൗണ്ടിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിലേക്കും ഓരോ മാവിലേക്കും നമുക്ക് ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പലരും പല ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, പല ഡിസൈനായിട്ട്. നിങ്ങൾക്ക് ഏതാണ് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നുന്നത് ആ രീതിക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു രീതിയാണ് കൂടുതലും ചെയ്ത് കണ്ടിട്ടുള്ളത്. ഒരു മടക്ക് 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 ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നിന്റെ മേലെ ഒരു മടക്കായിട്ട് വേറൊരു മടക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് ചെയ്താൽ എടുത്താൽ മതിയാവും. അപ്പം മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുമ്പം ആ ഒരു ഭാഗം ക്ലോസ് ആയിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് അതിന്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ഭാഗം ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം അതൊന്ന് തിരിച്ചു കൊടുക്കുക. ഏത് ഭാഗത്താണോ ചെയ്യുന്നത് അതേ ഭാഗത്തൊക്കെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ കിട്ടും കേട്ടോ. ഇപ്പം ഒന്ന് രണ്ട് തവണ ഞാനത് റിപ്പീറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ചെയ്തെടുക്കുക മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ മടക്കുകളായിട്ട് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ചെയ്യുമ്പം എനിക്കും ഇത്തിരി വിഷമായിരുന്നു. പിന്നെ പിന്നെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പം നമുക്കത് ശരിയാവും കേട്ടോ. വലിയ വിഷമമൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിൽ കഴിക്കാനല്ലേ, വലിയ ഡിസൈൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അത് റെഡിയായി കിട്ടി. അപ്പം ഏകദേശം ആ ഒരു ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഓരോന്നും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ മോമോസ് ഫ്രൈ ചെയ്തിട്ടും എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഇച്ചിരി കൂടി ഹെൽത്തി ആയിട്ടുള്ളത് ആവിയിൽ വേവിച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇച്ചിരി എണ്ണ തൂവിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് നമ്മൾ മൈദമാവിൻ്റെ ഇതായതുകൊണ്ട് ആ പാത്രത്തിലേക്ക് പറ്റി പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ മേലെ ഇച്ചിരി എണ്ണ തൂവി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ആവിയിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് എടുക്കാം. അടുത്തടുത്ത് വെക്കാതെ ഇച്ചിരി വിട്ട് വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റോളം ഏകദേശം വേവാനായിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. 10 മിനിറ്റ് മതിയാവും, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കെ തന്നെ റെഡി ആയിട്ടുണ്ടാവും. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാം നല്ല ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്, റെസിപ്പിയാണ്. സ്നാക്സ് ആയിട്ടും breakfast ആയിട്ടും ഒക്കെ നമുക്കിത് ഈ ഒരു റെസിപ്പി കഴിക്കാം കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ചട്നി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ് കേട്ടോ. അപ്പൊ ചട്നി നിങ്ങൾക്ക് സോയാ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഇച്ചിരി കൂടി ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചട്നിയൊക്കെ നല്ല സ്പൈസിയാണ്. സ്പൈസിയൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാനത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും കാണാം.